അങ്ങനെ നമ്മുടെ 2025-ലെ ലാസ്റ്റ് ദിവസമാണിന്ന്. നാളെ ജാനുവരി 1 2026. നമ്മുടെ ഇന്നസെന്റ് ചേട്ടൻ പറയുന്ന പോലെ എന്തപ്പുണ്ടായേ എന്ന പോലെയാണ് ഇപ്പോൾ 2025 കഴിഞ്ഞു പോയേ. സന്തോഷങ്ങളുണ്ടായിരുന്നു, സങ്കടങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് പാഠങ്ങൾ പഠിച്ച വർഷമാണ് എനിക്ക് 2025 എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരുപാട് നഷ്ടങ്ങളും ഒരുപാട് പാഠങ്ങളും പഠിക്കാൻ പറ്റിയ വർഷം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ സന്തോഷം, ദൈവം ഞങ്ങൾക്കൊരു കുഞ്ഞി പെണ്ണാണോ കുഞ്ഞി ചെക്കനാണോ എന്നറിയില്ല, കാത്തിരിപ്പാണ്. അതുകൊണ്ട് 2025-ലെ പകുതി മുതൽ എനിക്ക് പ്രഗ്നൻസി പീരീഡായിരുന്നു. അതിൽ ഒരുപാട് ഡിപ്രഷൻ, ആൻസൈറ്റി, എല്ലാവർക്കും ഉള്ളാവുന്ന പോലെ എല്ലാം ഞാനും ഫേസ് ചെയ്തു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ പ്രഗ്നൻസി ടൈം അല്ലെങ്കിൽ ഒരു പ്രഗ്നൻസി ജേണി എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കൊന്നൊരു സ്പെഷ്യൽ ഐറ്റം പരിചയപ്പെടാനുണ്ട്. സോയാബീനും തേങ്ങാപ്പാലും കൊണ്ടൊരു കറി. ചോറിന് വേണമെങ്കിൽ കഴിക്കാം, ചപ്പാത്തിക്കും കോമ്പിനേഷനാണ്. ഞങ്ങളിവിടെ ഉച്ചയ്ക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഇതെന്താണെന്ന് വിചാരിക്കേണ്ട, ഇതൊന്നുമില്ല. അമ്മയ്ക്കൊരു 11 മണി 12 മണി ആയിക്കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു ചക്കരക്കിഴങ്ങോ അല്ലെങ്കിൽ ഒരു കാവത്തോ അത് നിർബന്ധ, പ്ലസ് ഒരു കട്ടൻ ചായ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരടി മുന്നോട്ട് അമ്മ വെക്കില്ല. സോയാബീൻ നമ്മൾ ആദ്യം ചൂടുവെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കുക. അതായത് നമ്മൾ വറുക്കാനൊക്കെ എടുക്കില്ലേ, ഫ്രൈ ചെയ്യാനൊക്കെ എടുക്കുന്ന പോലെ അതൊന്ന് ഇങ്ങനെ പൊന്തി വരാൻ വേണ്ടിയിട്ട്, ഒന്നൊന്ന് ചീർത്ത് വരാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ടാണല്ലോ നമ്മൾ സോയാബീൻ എടുക്കുക. പിന്നെ നമ്മുടെ സോയാബീന്റെ വെള്ളം മൊത്തം നമ്മൾ പിഴിഞ്ഞ് കളഞ്ഞെടുക്കണം. ഡ്രൈ ആയിട്ട് വേണം നമ്മൾ വറുക്കാനാണെങ്കിലും കറി വെക്കാനാണെങ്കിലും സോയാബീൻ എടുക്കേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ അതിലോട്ട് മസാല ഒന്നും പിടിക്കില്ല. അപ്പോൾ കൈ വെച്ച് നന്നായിട്ട് വെള്ളം ഒന്ന് പിഴിഞ്ഞെടുക്കണം. നമ്മളിന്ന് സ്പെഷ്യൽ സോയാബീൻ കറിയും ഒപ്പം തന്നെ നമ്മളൊന്ന് കുറച്ച് സോയാബീൻ എടുത്തൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റ് അല്ലേ? കറിക്ക് വേണ്ട സാധനങ്ങളൊക്കെ മുറിച്ച് വെച്ച് ഇനി വറുക്കാനുള്ള സോയാബീൻ കുറച്ച് മാറ്റി, കറിക്ക് വേണ്ട സോയാബീനും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വറുക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഉപ്പ്, ഇത്രേ ഞങ്ങളിവിടെ ആഡ് ചെയ്യാറുള്ളൂ. ഇതന്നെ നല്ല ടേസ്റ്റാട്ടോ. വെറുതെ എണ്ണയിലിട്ട് വറുത്തെടുക്കുക, ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും ടേസ്റ്റാട്ടോ. ഇനി കറിക്ക് വേണ്ട വെല്ലുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും കരിവേപ്പിലയും കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് മൊരിയിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്ന് ചൂടൊന്ന് മാറിയതിന് ശേഷം ജാറിലോട്ട് ഇട്ടിട്ട് ഒന്നിങ്ങനെ അടിച്ചെടുക്കുക, മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ആ ഫസ്റ്റത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഒരു വെറൈറ്റി സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഒരു പാത്രത്തിലേക്ക് നമ്മൾ കറിക്ക് വേണ്ട സാധനങ്ങൾ അരിഞ്ഞു വെച്ചല്ലോ, വെല്ലുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, ഉപ്പ്, ഇതൊക്കെ കൂടെ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് ഇപ്പോൾ ഇത് അമ്മ ചെയ്യുന്ന പോലെ നന്നായിട്ട് കയ്യിലിട്ടിട്ട് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ നൊരണ്ടി നൊരണ്ടി അങ്ങോട്ട് എടുക്കുക. ഇനിയാണ് മാസ്റ്റർ പീസ് ഐറ്റം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിന്റെ നീര്, ഇത്തിരി പോലെ നീരിങ്ങനെ പിഴിഞ്ഞിട്ട് അങ്ങനെ എടുക്കുക. ഇത്ര നീര് മതി, കുറച്ച് നീര് മതി. അതായത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു സാധനം നമുക്ക് കിട്ടണം. എന്നിട്ടത് നമ്മൾ കറിക്ക് വേണ്ടി മാറ്റി വെച്ച സോയാബീനിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക, വെള്ളുള്ളി ഇടുക, നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഒപ്പം തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞ് അതിലേക്ക് കരിവേപ്പിലയും പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളിയും കൂടെ ഇട്ടിട്ട് വീണ്ടും നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സായി എന്ന് കണ്ടാൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഈ മൂന്ന് പൊടിയും കൂടെ ഇട്ടിട്ട് വീണ്ടും നമ്മൾ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ലാസ്റ്റ് കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇടാം. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഒരു മസാല രൂപത്തിൽ കിട്ടും. അതിലേക്ക് നമ്മൾ നേരത്തെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ച നമ്മൾ ഉള്ളിയും തേങ്ങാപ്പാലും സോയാബീനും അങ്ങനെ ഒക്കെ കൂടെ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു മിക്സ് എടുത്തിട്ട് ഇതിലേക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവാൻ വേണ്ടി അടച്ചു വയ്ക്കാം. ഈ ചിക്കൻ മസാലപ്പൊടി നിർബന്ധമില്ല കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇനി നമ്മുടെ സോയാബീൻ അങ്ങ് തിളച്ചങ്ങ് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ച തേങ്ങയും കുഞ്ഞുള്ളിയൊക്കെ ഇല്ലേ, അതങ്ങ് ഇതിലേക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് തള വന്നാൽ ഓഫാക്കി കറി അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇനിയാണ് നമ്മുടെ ലാസ്റ്റ് ഘട്ടം. ഈ സൗണ്ട് ഇല്ലാണ്ട് പിന്നെ എന്ത് അടുക്കള അല്ലേ. എണ്ണ ഒഴിക്കുക, കടുകിടുക, കുഞ്ഞുള്ളി, കരിവേപ്പില, വറമുളക് ഇതങ്ങ് നമ്മൾ നന്നായിട്ടൊന്ന് ആയിക്കഴിഞ്ഞാൽ നേരെ കറിയിലോട്ട് ഒഴിക്കുക. കറി റെഡി. തേങ്ങയും സോയാബീനും കൊണ്ടൊരു വെറൈറ്റി കറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചോറിനും കഴിക്കാൻ രസമാണ്, ചപ്പാത്തിക്കും കഴിക്കാൻ രസമാണ്. ഇനി നമ്മൾ മാറ്റി വെച്ച സോയാബീൻ ഉണ്ടല്ലോ, അതായത് വറക്കാൻ വേണ്ടി മാറ്റി വെച്ച അതിങ്ങോട്ട് വറുത്തെടുക്കണ്ടേ. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കും സ്വർണത്തിനും ഒരേ വിലയായതുകൊണ്ട് ഞങ്ങളിവിടെ കൂടുതലും സൺഫ്ലവർ ഓയിലാണ് ഇപ്പോൾ എല്ലാം വറുത്തെടുക്കണേ കേട്ടോ. സോയാബീൻ നമ്മൾ ആദ്യമേ മസാല എല്ലാം പുരട്ടി മാറ്റി വെച്ച കാരണം കൊണ്ട് നന്നായി സോയാബീനിലോട്ട് മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. Tata, bye.